Welcome to Modern Designs Ambily. ഇന്നൊരു ഡിസൈനർ കുർത്തിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ ഈ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. ലൈനിങ് ആയിട്ട് കോട്ടൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ മെറ്റീരിയൽ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി മെഷർമെൻറ്റ്സൊക്കെ അടയാളപ്പെടുത്താം. ഷോൾഡർ 6.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോളും 6.5 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ആം ഹോളിൻ്റെ പോർഷനിൽ നിന്ന് നമുക്കിതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് 10 ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. 10 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്ന് നമുക്കിതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ആം ഹോളിൻ്റെ ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു 2 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ആം ഹോള് നമുക്കൊന്ന് കേർവ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ആം ഹോൾ ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഷേപ്പ് പോർഷനിലെ ലെങ്ത് നമുക്ക് 14 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് നമുക്ക് 8.5 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് 10.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലിറ്റഡ് പോർഷനിലെ ലെങ്ത് ഒരു 21 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ പോർഷനിൽ നിന്നും സ്ലിറ്റഡ് പോർഷനിലെ വിഡ്ത്ത് നമുക്ക് ഒരു 11 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു 1 ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ നമുക്കൊന്ന് വരച്ച് കൊടുക്കാം. കുർത്തിക്ക് ടോട്ടൽ ലെങ്ത് എടുത്തിരിക്കുന്നത് 42.5 ഇഞ്ചാണ്. 41 ഇഞ്ചാണ് നമുക്ക് ലെങ്ത് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ചാണ് നമ്മൾ സീം അലവൻസായി ആഡ് ചെയ്തിരിക്കുന്നത്. ബോട്ടം പോർഷനിലെ വിഡ്ത്ത് നമ്മൾ 13 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഈ പോർഷനിൽ നിന്ന് നമുക്ക് 13 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലിറ്റ് മാർക്ക് ചെയ്ത പോർഷനിൽ നിന്നും നമ്മുടെ മെഷർമെൻറ്റ് ടേപ്പ് ഇതുപോലെ വെച്ചതിന് ശേഷം ഇതുപോലെ നമുക്കങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ കുർത്തിയുടെ മെഷർമെൻറ്റ്സൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കുർത്തിക്ക് ആവശ്യമായിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ലൈനിങ് ക്ലോത്തിലായിട്ട് നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. ഫ്രണ്ട് നെക്ക് നമ്മൾ ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. നെക്ക് വിഡ്ത്ത് നമുക്ക് 2.75 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് 5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു 2.75 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തിയതിന് ശേഷം നെക്ക് സാധാ യു നെക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ നെക്ക് നമുക്ക് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ബാക്ക് നെക്ക് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നെക്കിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് കട്ട് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ക്യാൻവാസ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം.
നെക്ക് ലെങ്ത് 6.25 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു 3.25 ഇഞ്ച് നെക്ക് വിഡ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കാം. ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ നെക്ക് വരച്ചിരിക്കുന്നത്. ഇനി ഔട്ടർ പോർഷനും അതേ ഷേപ്പിൽ തന്നെ നമുക്ക് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്കിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്യാം. സ്ലീവ് നമ്മൾ സാധാ ഹാഫ് സ്ലീവാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് സ്ലീവിൻ്റെ കട്ടിങ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. നമ്മുടെ churidar top design ചെയ്യുന്നതിനായിട്ട് ഇതുപോലെ ബ്രൊക്കേഡിൻ്റെ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ക്ലോത്തിൻ്റെ ലെങ്ത് വരുന്നത് 12.5 ഇഞ്ചാണ്. വിഡ്ത്ത് എടുത്തിരിക്കുന്നത് 11 ഇഞ്ചാണ്. നമുക്കിനി ഈ ക്ലോത്ത് ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കാം. നമ്മൾ നെക്കിന് കൊടുത്ത അതേ ഷേപ്പ് തന്നെയാണ് ഈ ക്ലോത്തിനും കൊടുക്കുന്നത്. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഷേപ്പിനിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഈ ക്ലോത്തിൻ്റെ ഷേപ്പ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്ത് നമ്മുടെ ഡിസൈൻ ചെയ്യുന്ന ക്ലോത്തിൻ്റെ നല്ല പോർഷൻ ഈ ക്ലോത്തിന് ഫേസായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സൈഡ് പോർഷനിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ ഈ പോർഷനിൽ സ്റ്റിച്ച് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഈ സൈഡ് പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ തിരിച്ചെടുത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ലൈനിങ് ക്ലോത്തും അതിന് മുകളിലായിട്ട് മെയിൻ ക്ലോത്തും വച്ച് കൊടുക്കാം. നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് പോർഷനാണിത്. ഇനി നമ്മൾ ഡിസൈൻ ചെയ്യുന്നതിനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത ക്ലോത്ത് ഇതുപോലെ വച്ചതിന് ശേഷം നമ്മുടെ ഈ മിഡിൽ പോർഷൻസ് ഒരുപോലെ വരുന്ന രീതിയിലാണ് വയ്ക്കേണ്ടത്. നമ്മൾ ഡിസൈൻ ചെയ്യുന്ന ക്ലോത്ത് മെയിൻ ക്ലോത്തിലായിട്ട് വെച്ച് നമുക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഡിസൈൻ ചെയ്യുന്നതിനായിട്ടുള്ള ക്ലോത്ത് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ വെച്ച് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ് ക്ലോത്തിന്റെ ഈ പോർഷൻ ഇതുപോലെ തിരിച്ച് ഈ പോർഷനിൽ വച്ചിട്ട് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷൻ ഇതുപോലെ തിരിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഇതുപോലെയാണ് നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ബ്രൊക്കേഡ് മെറ്റീരിയൽ വെച്ചിട്ടുള്ള യോക്ക് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മുടെ ഈ ചുരിദാർ ടോപ്പ് ചെയ്തിരിക്കുന്നത്. ഹാഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ട്രഡീഷണൽ ലുക്ക് വരുന്ന ഒരു മോഡലാണ്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.